ഇത് കിതാബിന്റെ ഒരു പേജിലെ ഒരു കഷ്ണാണ്, ഒരു പേജിലെ. ഈ കിതാബ് ഏതാ അറിയോ? ഇമാം നവവി റഹിമഹുല്ല എന്ന് പറഞ്ഞ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഷാഫിഈ മദ്ഹബിലെ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവിയുടെ കിതാബുൽ അദ്കാർ എന്ന് പറഞ്ഞ ഗ്രന്ഥം, കിതാബുൽ അദ്കാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിലെ ഭാഗമാണത്. അദ്ദേഹം ബാബു മാ യുഖാലു ഇൻദൽ മയ്യിത്ത്, മയ്യത്തിന്റെ അടുക്കൽ വെച്ച് എന്ത് പറയണം, അതാണ് ചർച്ച. മയ്യത്തിന്റെ അടുക്കൽ വെച്ച് എന്ത് പറയണം. ആ ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം ഹദീസ് ഉദ്ധരിച്ചു. വറുവീന ഫി സുനനി അബി ദാവൂദ് വബിൻ മാജ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇഖ്റഉ യാസീൻ അലാ മൗതാകും. സൂറത്തു യാസീൻ നിങ്ങൾ അലാ മൗതാകും, നിങ്ങളിൽ നിന്ന് മരിച്ചവരുടെ മേൽ യാസീൻ ഓതുക എന്നാണ് സാധാരണ ഇതിന് അർത്ഥം വെക്കാറുള്ളത്. മുസ്ലിയാക്കന്മാർ അർത്ഥം വെക്കാറുള്ളത് അങ്ങനെ, മരിച്ചവരുടെ മേൽ നിങ്ങൾ യാസീൻ ഓതുക. ഇനി ഈ ഹദീസിന്റെ യാഥാർത്ഥ്യം ഇതാണ് അവർ ഉദ്ധരി അവർ ഉദ്ധരിക്കാറുള്ള തെളിവ്. മരിച്ച വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യാൻ അവർ ഉദ്ധരിക്കാറുള്ള തെളിവ് ഏതാ? ഈ ഹദീസാണ്. ഇതേ ഹദീസിന്റെ തൊട്ടു താഴെ ഷാഫിഈ മദ്ഹബിലെ ഇമാമായ ഇമാം നവവി പറയാണ്, ഖുൽതു, അദ്ദേഹം പറയാണ്, ഇസ്നാദുഹു ദഈഫുൻ, ഈ ഹദീസിന്റെ പരമ്പര ദുർബലമാണ്. എന്താ ദുർബലം എന്ന് പറഞ്ഞാൽ അത് തെളിവാക്കാൻ പറ്റുമോ? പറ്റൂല. അത് തെളിവാക്കാൻ പറ്റിയ ഹദീസല്ല. എന്താ കാരണം? ഫീഹി മജ്ഹൂലാൻ, അതിൽ സ്വീകരിക്കപ്പെടാൻ പറ്റാത്ത, ആരാണെന്ന് പോലും അറിയാത്ത രണ്ട് റാവിമാർ, രണ്ട് റിപ്പോർട്ടർമാർ അതിലുണ്ട്. അതുകൊണ്ട് ഹദീസ് സ്വീകരിക്കാൻ പറ്റൂല, അത് തെളിവിന് പറ്റുകയില്ല എന്ന് ഇമാം നവവി തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, കിതാബുൽ അദ്കാറിൽ രേഖപ്പെടുത്തുകയാണ്. എങ്കിൽ സഹോദരന്മാരെ, തെളിവില്ലാത്ത കാര്യം, അള്ളാഹു അവൻ്റെ റസൂലും പഠിപ്പിക്കാത്ത ഒരു കാര്യം, ഇമാം നവവി തന്നെ തെളിവില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം, ആ കാര്യം പിന്നെ എങ്ങനെ ദീനായി നമ്മൾ ആചരിക്കും? അതെങ്ങനെ ദീനിന്റെ ഭാഗമായി നമ്മൾ കൊണ്ടാടും? അടുത്തൊരു വിഷയം നോക്കി, തല തടവേണ്ടത് എങ്ങനെ എന്നുള്ളതാണ്. തല എങ്ങനെ തടവണം, എന്താണ് ദീനാ വിഷയത്തിൽ പഠിപ്പിക്കുന്നത് അല്ലേ? നമ്മൾ ഈ കുട്ടിൻ്റെ ആ ചിത്രം കണ്ടില്ല, അതുപോലെ പല ആളുകളും തല തടവാറുണ്ടാവും അല്ലേ? ഇങ്ങനെ ഇവിടെ മാത്രം ഇങ്ങനെ ആ തടവൽ. എന്താണ് ആ വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിലെ ഇമാമിങ്ങൾ തന്നെ ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞത്? ഇതാ ഷറഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഇമാം നവവിയുടെ തന്നെ വളരെ പ്രസിദ്ധമായ ഷാഫിഈ മദ്ഹബിലെ ഗ്രന്ഥമാണ്. അദ്ദേഹം തല തടവിൻ്റെ രൂപം പറയാണ്. രണ്ട് കൈകൾ കൊണ്ടും വെള്ളമെടുത്ത് അത് ഒഴിവാക്കിയ ശേഷം ഇരു ചുണ്ടുവിരലുകളുടെയും അറ്റങ്ങൾ തമ്മിൽ ചേർത്ത് തലയുടെ മുൻഭാഗത്ത് വെക്കുകയും രണ്ട് തള്ളവിരലുകൾ ചെന്നിയിൽ വെക്കുകയും ശേഷം പിരടിയിൽ പിരടിയിലേക്ക് കൊണ്ടുപോവുക. എങ്ങനെയാണത് രൂപം? ഇതാ ഇങ്ങനെ ഇങ്ങനെ വെക്കുക, അങ്ങനെ കൊണ്ടുപോകണം എന്നാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്ന തല തടവുന്ന രീതി അതാണോ? ആണോ? അല്ല. ഷാഫി മദ്ഹബുകാരെന്ന് പറയുന്നവർ പോലും സ്വീകരിക്കുന്ന രീതി അതല്ല. ഇതാണ് സുന്നത്ത്.